മുനമ്പത്തെ ഭൂമി തർക്കത്തിൽ WAQF സംരക്ഷണ സമിതി കക്ഷി ചേരുന്നതിനെതിരെ ഫറൂഖ് കോളേജ്. അതേസമയം കൊച്ചിയിൽ WAQF ട്രിബ്യൂണൽ സിറ്റിംഗ് തുടരുകയാണ്. യഥാർത്ഥ ഉടമ ആരെന്ന് കണ്ടെത്തണമെന്ന് ട്രിബ്യൂണൽ ആവശ്യപ്പെട്ടു. പാട്ടക്കരാറാണോ ഇഷ്ടദാനമാണോ എന്നതിൽ വ്യക്തത വേണമെന്നും ട്രിബ്യൂണൽ ആവശ്യപ്പെടുന്നു. കിരൺകുമാർ വിവരങ്ങളുമായി ചേരുന്നു. കിരൺ, വിശദാംശങ്ങൾ.
അനു, ഈ WAQF ട്രിബ്യൂണലിന്റെ സിറ്റിംഗ്, കൊച്ചിയിൽ നടന്ന സിറ്റിംഗ് അവസാനിച്ചിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഇന്ന് ഈ സിറ്റിംഗിൽ നടന്നിരുന്ന ഒരു WAQF ട്രിബ്യൂണൽ ഉന്നയിച്ച ഒരു ചോദ്യം ഈ ഭൂമി സംബന്ധിച്ചുള്ള കാര്യങ്ങളിലായിരുന്നു. ഭൂമി സംബന്ധിച്ചുള്ള അതിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തണം എന്നുള്ളൊരു കാര്യം തന്നെയായിരുന്നു WAQF ട്രിബ്യൂണൽ ആവശ്യപ്പെട്ടിരുന്നത്. ഈ ഭൂമി ഫാറൂഖ് കോളേജിന് നൽകുന്ന സിദ്ദിഖ് സേട്ടിന്റെ അഭിഭാഷകരോട്, സിദ്ദിഖ് സേട്ടിന്റെ കുടുംബത്തോട് പ്രധാനമായിട്ടും ചോദിച്ചൊരു ചോദ്യം, ഈ ഭൂമി മഹാരാജാവിൽ നിന്ന് സിദ്ദിഖ് സേട്ടിന് എങ്ങനെ ലഭിച്ചു, ഇത് ലീസായിട്ട് ലഭിച്ചതാണോ അല്ലെങ്കിൽ ഇഷ്ടദാനമായിട്ട് ലഭിച്ചതാണോ എന്നുള്ളൊരു കാര്യം തന്നെയായിരുന്നു. ഏതായാലും ഫാറൂഖ് കോളേജും പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാദം ഇത് ഇഷ്ടദാനം ലഭിച്ചതാണ് ഈ ഭൂമി എന്നുള്ളൊരു വാദം തന്നെയാണ്. എന്നാൽ ഈ കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള രേഖകൾ ഹാജരാക്കാനായിട്ട് ട്രിബ്യൂണൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലെ രേഖകൾ ഹാജരാക്കണം എന്നുള്ളൊരു കാര്യമാണ് ട്രിബ്യൂണൽ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ജനുവരി മാസം ഇരുപത്തിയഞ്ചിലേക്ക് അടുത്ത സിറ്റിംഗ് മാറ്റിയിട്ടുണ്ട്. അതിനുള്ളിൽ തന്നെ ഇത് സംബന്ധിച്ചുള്ള രേഖകൾ ഹാജരാക്കണം എന്നുള്ളൊരു കാര്യമാണ് ട്രിബ്യൂണൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏതായാലും WAQF ഈ ഭൂമി വഖഫിൻ്റേതാണ് എന്നുള്ളൊരു അവകാശവാദം തന്നെയാണ് സിദ്ദിഖ് സേട്ടിൻ്റെ കുടുംബം ഇന്നും ആവർത്തിച്ചിരിക്കുന്നത്. ഈ കാര്യങ്ങൾ, അതായത് ഇത് തനിക്ക് തൻ്റെ കുടുംബത്തിന് ഇഷ്ടദാനമായിട്ട് ലഭിച്ചതാണ് എന്ന് സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള രേഖകൾ തങ്ങളുടെ കൈവശമുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഏതായാലും സിദ്ദിഖ് സേട്ടിൻ്റെ കുടുംബം അവകാശപ്പെടുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഈ ഈ വിഷയത്തിൽ, അതായത് ട്രിബ്യൂണലിൻ്റെ പരിഗണനയിലുള്ള ഈ കേസുകളിൽ ഇതിൽ കക്ഷി ചേരുന്നതിന് WAQF ഭൂമി സംരക്ഷണ സമിതിയെ സമിതി സംരക്ഷണ സമിതി ഇതിൽ കക്ഷി ചേരുന്നതിനെ ഫാറൂഖ് കോളേജും ഏതായാലും എതിർത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. നേരത്തെ ഈ ഭൂമികൾ അനാധീനപ്പെടുന്നു എന്ന ആവശ്യ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് WAQF ഭൂമി സംരക്ഷണ സമിതിയാണ് രംഗത്ത് വന്നിരുന്നത്. എന്നാൽ ഈ മുനമ്പത്തെ വിഷയത്തിൽ ഈ കേസിൽ ഇവർ കക്ഷി ചേരണ്ട എന്നുള്ളൊരു നിലപാട് തന്നെയാണ് ഫാറൂഖ് കോളേജ് സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും അടുത്ത മാസം ഇരുപത്തിയഞ്ചിന് ഈ കേസ് വീണ്ടും ട്രിബ്യൂണൽ പരിഗണിക്കുകയാണ്.
ശരി കിരൺ.